Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എഗെയിൻ ഒരു മീഷോ ഹോളാണ്. സോ ഈ ഒരു മീഷോ ഹോളിൽ നമ്മൾ അണ്ടർ ₹500 അല്ലെങ്കിൽ 400-നകത്ത് കുറച്ച് പാർട്ടി വെയർ ആയിട്ടും ഒക്കെ കാഷ്വൽ ആയിട്ടൊക്കെ ഇടാൻ വേണ്ടിയുള്ള കുറച്ച് ഡ്രസ്സുകൾ എടുത്തിട്ടുണ്ട്. അതാണ് നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. So let's get in the video. Actually എൻ്റെ ഈ ഒരു ഹോളിൻ്റെ ഉദ്ദേശം തന്നെ അണ്ടർ ₹250 ചെയ്യണം. നമ്മൾ 300 ചെയ്ത പോലെ 250 ചെയ്യണമെന്നായിരുന്നു. അങ്ങനെ പക്ഷേ ഞാൻ കുറച്ച് സാധനങ്ങൾ ബുക്ക് ചെയ്തു, 4-5 ഡ്രസ്സ് ബുക്ക് ചെയ്തു. പക്ഷേ ഒന്നും ഡെലിവറി ഇതായില്ല, ഡിലേ ആയി. ഓൺ ടൈമിലല്ലായിരുന്നു, because നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഗൈസ് കുറച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല മഴയൊക്കെ ആയതുകൊണ്ട് ഡെലിവറി ഡിലേ ആയതിന് കാരണം നമുക്കുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഡ്രസ്സിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇതെന്ന് പറയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, മീഷോയിൽ ഒരു ബെസ്റ്റ് സെല്ലർ അല്ലെങ്കിൽ വൈറലായിട്ടുള്ള ഡ്രസ്സായിരുന്നു. ഈ ഒരു ഗ്രീൻ കളറിൽ വരുന്ന ഒരു എംബ്രോയ്ഡറി ജോർജറ്റ് നെക്ക് വരുന്ന ഒരു അനാർക്കലി ഡ്രസ്സ്, ഗ്രീൻ കളർ. ഇതിൻ്റെ കൂടെ ഒരു ദുപ്പട്ടയും കൂടെ വരുന്നുണ്ട്. ദുപ്പട്ട ദാ ഈ ഒരു പിങ്ക് കളറാണ്. 3/4 സ്ലീവ്, 3/4 അല്ല, ഏകദേശം ഒരു ഫുൾ സ്ലീവ്സ് അടുപ്പിച്ച് വരും. ആൻഡ് ഈ സ്ലീവ്സിൻ്റെ ഇവിടെ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ബീഡ്സ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും, കുഞ്ഞു കുഞ്ഞു വൈറ്റ് ബീഡ്സ് ഉണ്ട്. ആൻഡ് നെക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണക്കത്തെ എംബ്രോയ്ഡറി നെക്കാണ്, ഒരു പിങ്ക് കളറിൽ വരുന്നത്. ആൻഡ് ഈ ഒരു വേസ്റ്റിൻ്റെ പോർഷൻ വരെ ഫുള്ള് ഇത് കണക്കത്തെ പിങ്കും ഗോൾഡ് എംബ്രോയ്ഡറി വർക്കും, അതിന് താഴോട്ട് ഫുള്ള് കുഞ്ഞു കുഞ്ഞു വൈറ്റ് ബീഡ്സ് ആണ് വരുന്നത്. ബാക്കിൽ അങ്ങനെ ഒന്നുമില്ല, ബാക്കിൽ ഫുള്ള് പ്ലെയിൻ ആണ് വരുന്നത്. ആൻഡ് ബാക്കിൽ ഒന്ന് വന്നിട്ടുള്ളത് ഇവിടെ ഒരു ഇങ്ങനെ വള്ളി വന്നിട്ടുണ്ട് കെട്ടാൻ വേണ്ടിയിട്ട് ഗൈസ്. സോ ഗൈസ്, ഇത് നൈസാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 434 രൂപയാണ്. 434 രൂപയ്ക്ക് ഇത് ഭയങ്കര വേർത്താണ്. കാരണം നിങ്ങൾക്കിപ്പോൾ ഒരു കല്യാണം വരികയാണ്, നിങ്ങളെ കൂട്ടുകാരുടെ കല്യാണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ടും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. കാരണം അത്രയ്ക്ക് അടിപൊളി സാധനം. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൈസ് സാധനം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാൻ, ചെക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും, എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഡെയിലി വിയർ ആയി, സോറി, ഡെയിലി വിയർ ഇത് ഞാൻ പറയുന്നില്ല, മാപ്പ്, സോറി. നിങ്ങൾക്ക് എന്തെങ്കിലും പാർട്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യൽ ഒക്കേഷൻ, ഇപ്പം ഓണമൊക്കെ വരെ ഇല്ലേ, അമ്പലത്തിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഇപ്പം എന്തായാലും അപ്പൂപ്പനും അമ്മയൊക്കെ പൈസ തരും, ബന്ധുക്കളായാലും ഒക്കെ ഉണ്ടെങ്കിൽ അവരും പൈസ തരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും എങ്ങനെ പോയാലും ഒരു 10,500 രൂപ തടയാതിരിക്കില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങാം. പിന്നെ ക്യാഷിൽ വേണോ പാർട്ടി കണക്കത്ത് വാങ്ങണോ നിങ്ങൾ തീരുമാനിക്കുക. സോ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് ഈ ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ ഒരു പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെ കുഞ്ഞ് ഒരു ഗോൾഡ് സംഭവം ഒരു സൈഡിലൊക്കെ ഫുള്ള് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതിന് ഭയങ്കര വീതിയൊന്നുമില്ല, ദാ ഇത്ര വീതിയാണുള്ളത്, ഭയങ്കര നീളമൊന്നുമില്ല, ആവശ്യത്തിനനുസരിച്ചിട്ടുള്ളത്. എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് പേഴ്സണലി ഇത് രണ്ടിൻ്റെയും കൂടെ കളർ കോമ്പിനേഷൻ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൈസ് ഡ്രസ്സ്. 474 രൂപ, സോറി 430 സംതിങ് ആണ് റേറ്റ് വരുന്നത്. സ്മോൾ മുതൽ 4XL വരെ സൈസ് അവൈലബിൾ ആണ്. ആൻഡ് മാക്സി ഡ്രസ്സാണ്. ഫിറ്റ് ആൻഡ് ഫ്ലൈ കുറച്ച് ഫ്ലയേർഡ് ആയിട്ട് കിടക്കുന്ന, എന്താ പറയുക, മാക്സി നല്ല ലെങ്തിൽ വരുന്ന ഡ്രസ്സാണ്. ഇപ്പം ഇതിൻ്റെ കൂടെ എനിക്ക് തന്നെ ഒരു പാൻസിൻ്റെ ആവശ്യമില്ലായിരുന്നു. Because ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ കൂടെ എനിക്കൊരു പാൻറ്റിൻ്റെ ആവശ്യമില്ല, കാരണം അത്ര ലെങ്തിൽ കിടക്കുകയാണ്. ഇനി നിങ്ങൾ വേണമെങ്കിൽ ലെഗിൻസ് എന്തായാലും ഒക്കെ ഇട്ടിട്ടിടുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ ആയിട്ടുള്ളതാണ്. ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതും വൈറലായിട്ടുള്ള ഒരു ഡ്രസ്സാണ് മീഷോയില. ഒരു പാർട്ടി വെയർ ആണ്, പർപ്പിൾ കളറിൽ ഒരു അനാർക്കലി പാർട്ടി വെയർ. ബോട്ടോ ഇല്ല, ഒള്ളി ഈ ഒരു ടോപ്പ് വിത്ത് ഷോളാണ് വരുന്നത്, ദുപ്പട്ടയാണ് വരുന്നത്. 3/4 സ്ലീവ്സ് ആണ് വരുന്നത്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്. ദേ ഇവിടെ കണ്ട സ്ലീവ്സിൽ എംബ്രോയ്ഡറി ആണ്. ആൻഡ് നെക്ക് പോർഷൻ്റെ അവിടെ എംബ്രോയ്ഡറി ആണ്. ഈ സൈഡിൽ ഇത് ഇങ്ങനെ ഫുള്ള് വരുന്നുണ്ട്, അത് ഫുൾ എംബ്രോയ്ഡറി ആണ്. സ്റ്റോൺസ് ഒന്നുമല്ല, ഫുൾ എംബ്രോയ്ഡറി ആണ്. ആൻഡ് ഇതും അണ്ടർ 500 റുപ്പീസിന്, അണ്ടർ 500 റുപ്പീസിനകത്താണ് വരുന്നത്. സോ ഗൈസ്, ഇത് മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നൈസായിരുന്നു കേട്ടോ, നൈസായിരുന്നു. നൈസ് എന്ന് വെച്ചാൽ നൈസ്. ആൻഡ് ഇതെനിക്ക് കുറച്ച് വലുതാണ്, അപ്പം ഞാൻ കുറച്ചൊന്ന് ഓൾട്ടർ ചെയ്തെടുക്കണം. ആൻഡ് ഇതിൻ്റെ സൈസ് ഒരുപാട് സൈസിൽ അവൈലബിൾ ആണ്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ് മീഡിയം മുതൽ 7XL വരെ അവൈലബിൾ ആണ്. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജോർജറ്റ് മെറ്റീരിയൽ ആണ്, എ ലൈൻ ആണ് വരുന്നത്, എംബ്രോയ്ഡറി ആണ് വരുന്നത്, അല്ലാതെ വേറെ സ്റ്റോണോ വർക്കൊന്നുമില്ല, ജസ്റ്റ് എംബ്രോയ്ഡറി മാത്രം. എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് പറയാതിരിക്കാൻ വയ്യ ഗൈസ്. എനിക്ക് അങ്ങ് I just love it's. അത്രയ്ക്ക് സംഭവമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് നൈസാണ്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് പാർട്ടിക്കൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ പോകണമെങ്കിലും പൊളിയാണ്. ഒരു കല്യാണമൊക്കെ വരികയാണ്, റിസപ്ഷനൊക്കെ ഇട്ടുകൊണ്ടുപോകണമെങ്കിൽ, സാധാരണ ഒരു കല്യാണമൊക്കെ റിസപ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ഇത് അടിപൊളിയാണ് ഗൈസ്. ഞാൻ സാധാരണയാണ് പറയുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയുടെ രണ്ട് സൈഡിലും ഇതേ പോലത്തെ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആൻഡ് ദുപ്പട്ടയുടെ ലെങ്ത് ഇത്രയാണ് വരുന്നത്. ലെങ്ത് എന്ന് വീതി ഇത്രയാണ് വരുന്നത്. ലെങ്ത് നോർമൽ ലെങ്ത് ആണ്, ഭയങ്കര ഓവറായിട്ടുള്ള ഒരുപാട് ലെങ്ത് ഒന്നുമില്ല. സോ സീരിയസ്ലി ഗൈസ്, നിങ്ങൾ മസ്റ്റ് ട്രൈ ആണ്. എനിക്ക് പറയാതിരിക്കാൻ വയ്യ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും, അത്രയ്ക്ക് പൊളിയാണ്. Must try, must try, must try. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് വരുന്നതായി ഈ ഒരു റെഡ്, ഒന്നുമില്ല, ഒരു ക്രേപ്പ്, ഒരു ജോർജറ്റ് പോളിസ്റ്റർ ക്രേപ്പ്, ഒരു പോളിസ്റ്റർ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ വരുന്ന ഒരു സാധാരണ കുർത്തയാണ്. ഞാനിത് ആക്ച്വലി കോളേജ് പിള്ളേർ ഉദ്ദേശിച്ച് വാങ്ങിച്ചതാണ്. കോളേജിൽ പോണവർക്കായാലും അല്ലെങ്കിൽ ഓഫീസിൽ പോണവർക്കായാലും അല്ലെങ്കിൽ എന്നുണ്ടെങ്കിൽ ഡെയിലി വെയർ ആയിട്ടൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നോർമൽ കുർത്തിയാണ്. ഇതിൻ്റെ കൂടെ ലെഗിൻസ് ഇടാൻ നിൽക്കരുത്, അപ്പോൾ ഒരു ഭംഗിയാണല്ലോ. നിങ്ങളൊരു പലാസോ പാൻറ്റോ കുറച്ച് ഫ്ലെയർഡ് ആയിട്ട് നിങ്ങളുടെ പലാസോ പാൻറ്റൊക്കെ ഇടണമെങ്കിൽ നൈസായിരിക്കും. ആൻഡ് 3/4 സ്ലീവ്സ് ആണ് വരുന്നത്.
നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ് വരുന്നത്. വേറെ ഒന്നുമില്ല ഗൈസ്, സിമ്പിൾ ആയിട്ടുള്ള ഒന്നാണ്. അണ്ടർ 250 ആണ് വരുന്നത്. സോ ഇത് നൈസാണ് കേട്ടോ, ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഇടുമ്പോഴത്തേക്ക് നിങ്ങൾക്കറിയാലോ, പോളിസ്റ്റർ ക്രേപ്പ് മെറ്റീരിയൽ എന്തായാലും under arm roll on use ചെയ്യണം. കാരണം നമ്മൾ സ്വെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇതിപ്പോൾ തേക്കുമ്പോൾ തന്നെ ഇതിനൊരു സ്മെല്ലുണ്ട്. അപ്പം നമ്മൾ സ്വെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് സ്മെല്ല് വരും. അപ്പോൾ ആ ഒരു സ്മെല്ല് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മസ്റ്റായിട്ട് നിങ്ങൾ under arm roll on use ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും ഗൈസ്, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മസ്റ്റ് ട്രൈ, മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒന്നാണ്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് നമ്മുടെ ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് ലൈക്ക് വേറെ ഒന്നുമില്ല, ഭയങ്കര സിമ്പിളായിട്ടുള്ള നിങ്ങൾക്ക് കോളേജിലൊക്കെ ഇടാൻ പറ്റില്ല. കാരണം ഇതിലെങ്ങനെ പറയാനൊന്നുമില്ല, നോർമൽ ഒരു നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ മെറ്റീരിയൽ എടുത്ത് തയ്ക്കൂല അതേപോലെ തന്നെയാണ്. പക്ഷേ കളറൊന്നും പോലെ, കാരണം ആ മെറ്റീരിയൽ അല്ല, കളർ പോണ മെറ്റീരിയൽ അല്ല. അത് കഴിഞ്ഞിട്ട് ഇത് അണ്ടർ ₹500-നകത്ത് വരുന്നതിന് 400 സംതിങ് ഉള്ള ഒരു കുർത്ത സെറ്റാണ്. ഇതിനകത്ത് kurta dupatta with bottom wear വരുന്നുണ്ട്. ഒരു പിങ്ക് കളറിൽ വരുന്ന ഒരു റയോൺ മെറ്റീരിയൽ വരുന്ന ഒരു കുറച്ച് എംബ്രോയ്ഡറി വർക്ക് വരുന്ന നോർമൽ ഒരു കുർത്ത സെറ്റാണ്. സീരിയസ്ലി ഇത് ഓഫീസ് വെയർ ആയിട്ടുള്ളവർക്ക് അടിപൊളിയായിരിക്കും. ഇത് ഒരു ടോട്ട് ബാഗൊക്കെ തൂക്കി പോകണമെങ്കിൽ നൈസായിരിക്കും. സോ ഇത് ഇങ്ങനെ ഒരു പിങ്ക് കളറിലാണ്, പിങ്ക് കളറിൽ കുഞ്ഞു കുഞ്ഞു വൈറ്റ് ഇതാണ് വരുന്നത്, എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ആൻഡ് 3/4 സ്ലീവ്സ് ആണ്. പിന്നെ നമ്മുടെ സ്ലിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ വേസ്റ്റിൻ്റെ അവിടെ നിന്ന് തന്നെ ലോങ് ആയിട്ട് വരുന്ന സ്ലിറ്റാണ്. ആൻഡ് ടോപ്പിൻ്റെ എൻഡിൽ ഇതേ കണക്കത്തെ കുഞ്ഞ് ലൈക്ക് ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട് ഗൈസ്. എന്താ പറയുക, എന്താ ഇതിനെന്തോ പറയണ, ഇങ്ങനത്തെ ഒരു സംഭവം പിരിപിരിത്തൊരു തുണി വെച്ചിട്ടുള്ളൊരു സംഭവം. ആക്ച്വലി നൈസ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട നൈസ് കളറ്, എല്ലാവർക്കും ചേരുന്ന ഒരു കളറാണ്. ഫുൾ എംബ്രോയ്ഡറി വർക്കാണ്, വേറെ ഒന്നുമില്ല, സ്റ്റോൺസോ അങ്ങനെ ഒന്നുമില്ല. ആൻഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതും സ്മോള് മുതൽ XXXL അങ്ങനെയല്ലേ പറയണത്, XXL അല്ല, XXL XXL XXXL, okay XXXL, ആ triple, okay guys XXXL ആണ് വരുന്നത് വരെ ഉണ്ട്. സോ ഒരുപാട് നിങ്ങൾക്ക് എല്ലാ സൈസുകാർക്കും വാങ്ങാം. ഞാനിതിപ്പം വാങ്ങിച്ചത് മീഡിയമാണ്, പക്ഷെ ഞാൻ സ്മോളായിരുന്നു വാങ്ങണം. കാരണം ഞാൻ മെലിഞ്ഞുകൊണ്ട് ഞാൻ ഓർത്തില്ല, എനിക്കത് പണ്ടത്തെ മീഡിയം കറക്റ്റ് ആവുമെന്ന് വിചാരിച്ച് ഞാൻ അത് വാങ്ങിച്ചു. ഇനിയിപ്പം ഞാൻ ഇനി വാങ്ങുമ്പോഴത്തേക്ക് സ്മോൾ. ഇപ്പം ഞാൻ ഇന്നലെ സ്റ്റുഡിയോയിൽ കയറി ഡ്രസ്സ് നോക്കിയപ്പോൾ എനിക്ക് സ്മോളല്ല, എനിക്ക് എക്സ്ട്രാ സ്മോൾ ചിലതിനൊക്കെ. അപ്പോൾ നമുക്ക് വരണ ഒരു സന്തോഷമുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇതാണ്, നിങ്ങൾക്കിത് ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇത് നൈസാണ് കേട്ടോ, കാണാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ പാൻസ് ആണ്. പാൻസ് ഒന്നുമില്ല, നോർമൽ പിങ്ക് കളറുള്ള ഇതിൻ്റെ നോർമലായിട്ട് വേറെ ഒരു പ്രിൻറ്റോ പാറ്റേൺ വർക്കോ ഒരു മൊണാൾട്ടും ഇല്ലാത്തൊരു സിമ്പിളായിട്ടുള്ള പാൻസ്. ഈ ഒരു പിങ്ക് കളറുള്ള പാൻസ് ആണ് വരുന്നത്. ആൻഡ് തുമ്പിൽ, ഈ പാൻറ്റിൻ്റെ തുമ്പിൽ മാത്രം ദാ ഇത് കണക്കത്തെ ഒരു ഗോൾഡ് ലൈനിങ് ഒരു ക്ലോത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും നൈസ്. വേസ്റ്റ് വന്നിട്ട് ഇലാസ്റ്റിക്കാണ് വരുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ദുപ്പട്ടയാണ്. എനിക്ക് ഇങ്ങനത്തെ നമ്മൾ ഇട്ടാൽ ഇട്ടടത്ത് കിടക്കുന്ന ദുപ്പട്ട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ കൊഴു കൊഴാ കിടക്കുന്ന ദുപ്പട്ടകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സോ അത് കണക്കത്തെ ഒരു ദുപ്പട്ടയാണ് ഇതിലും. ആൻഡ് ദുപ്പട്ടയുടെ തുമ്പിലും ഇതേ കണക്ക് നമ്മളെ ബോട്ടത്തിൽ ടോപ്പിൻ്റെ തുമ്പിലൊരു ഇങ്ങനെ വന്നില്ലേ, ദാ ഇങ്ങനെ ഒരു മറ്റേ നൂല് കൊണ്ടുള്ള എന്തോ പരിപാടി ഉണ്ടല്ലോ, ആ പരിപാടിയാണ് ഗൈസ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടാവും. നിങ്ങൾക്ക് വീട്ടിലെ അമ്മയ്ക്കോ ചേച്ചിക്കോ നിങ്ങൾക്കൊക്കെ വാങ്ങാൻ പറ്റില്ല അടിപൊളി സാധനമാണ്. എൻ്റെ അമ്മ പറഞ്ഞു ഇതിൻ്റെ ലാർജ് വേണം വാങ്ങിച്ചു കൊടുക്കുമെന്ന് ചോദിച്ചു അമ്മയ്ക്കാണ്. അത്രയ്ക്ക് പൊളി സാധനം ഗൈസ്. എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ഡ്രസ്സാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഇത് സ്ലീവ്ലെസ് ആണ്, സ്ലീവ്സ് ഒന്നും അറ്റാച്ച്ഡ് അല്ലായിരുന്നു. സ്ലീവ്സ് അല്ല, ടേൽ ഇതിനെന്തോ എങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത്, TEAL tail, അങ്ങനെ തേൽ അങ്ങനെയാണ് ആ ഒരു കളറിൽ വരുന്ന ഒരു ഇതാണ്. ആൻഡ് യോക്ക് പോർഷൻ കണ്ട ഫുള്ള് വന്നിട്ട് ഒരു എംബ്രോയ്ഡറി വർക്കാണ്. ഗ്രീനും യെല്ലോവും കൂടെ വന്നിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമില്ല. തുമ്പ് വരെ ഇത് കണക്ക് ഫ്രില്ല് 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 പോലെ കിടക്കാണ്. ഭയങ്കര പ്ലെയിൻ ആണ്, പക്ഷെ നൈസാണ് കേട്ടോ. ഡ്രസ്സ് വന്നിട്ട് നൈസാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവും. അത്രയ്ക്ക് പൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. അത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കും. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഡ്രസ്സാണ്. എനിക്കിത് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട്. നമ്മളിപ്പം എന്തെങ്കിലും ഔട്ടിങ്ങിനൊക്കെ പോവാണ് ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കും. സീരിയസ്ലി പറയല്ല, ഞാൻ ഇതുതൊട്ടൊരു പോണി ടെയിലൊക്കെ കെട്ടി ഊണ് കഴിക്കാൻ പോയായിരുന്നു. സത്യം ഞാൻ എന്നെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നുമില്ല, മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ഒരു പിങ്ക് കളറിലെ ലിപ്സ്റ്റിക്ക് മാത്രം ഇട്ടിട്ട് ഒരു കണ്ണാടി വെച്ച് എന്നെ കണ്ടിട്ട് ആ നൈസ്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനത്തെ ഒരു ഡ്രസ്സാണ്. മെറ്റീരിയൽ വന്നിട്ട് കോട്ടൺ റയോണൂടെ മിക്സ് ആണ് വരുന്നത്. സീരിയസ്ലി അടിപൊളി സാധനം, അടിപൊളി സാധനം, അടിപൊളി സാധനം. അണ്ടർ ₹400 ആണ് ഇതിൻ്റെ വരുന്നത്. Because ഇത് 390 റുപ്പീസാണ് വരുന്നത്. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഈ ഒരു ബ്ലൂ നിങ്ങൾക്കറിയാലോ, ബ്ലൂ എല്ലാവരും ഒരു വീക്ക്നെസ് ആയിട്ടുള്ള കളറാണ്. സോ ഇതും നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യണം. സോ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാത്തിൻ്റെ ലിങ്ക് ബയോയിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക. അപ്പം മാക്സിമം നമുക്ക് അടുത്ത പ്രാവശ്യം മുതൽ ഓർഡറിൽ ചെയ്തിപ്പം ഞാൻ കുറച്ച് മെസ്സി ആയിട്ടാണ് ചെയ്തതെന്ന് തോന്നുന്നു. സോ അടുത്ത പ്രാവശ്യം മുതൽ നമുക്ക് ഓർഡറിൽ ചെയ്യാം. സോ ചെക്ക് ചെയ്ത് നോക്കുക. Tata, bye bye.